മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ആറാം വാക്യം, Saint Luke's Gospel chapter 1 verse 6. അവർ ദൈവത്തിന്റെ മുൻപിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. പലരും കുടുംബജീവിതം നയിക്കുന്നത് സന്തോഷം അനുഭവിക്കാതെയാണ്. സമൂഹത്തിന്റെ തകർച്ചയ്ക്ക് മുഖ്യ കാരണം കുടുംബജീവിതത്തിന്റെ തകർച്ചയാണ്. ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ കഴിയാതെ വരുമ്പോൾ കുടുംബം തകരുന്നു. തകർന്നുപോയ കുടുംബങ്ങളിൽ വളരുന്ന സന്താനങ്ങളുടെ ജീവിതവും തകർച്ചയിലായിരിക്കും. നഷ്ടങ്ങളിൽ നിന്ന് ലാഭമുണ്ടാക്കാമെന്ന് ബോധ്യമുള്ളവർക്ക് കുടുംബജീവിതം വിജയിപ്പിക്കാം. ജീവിതത്തിലെ പൊരുത്തക്കേടുകളെ മൂലധനമാക്കാനുള്ള സന്നദ്ധതയാണ് നമുക്കുണ്ടാകേണ്ടത്. എങ്കിൽ കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. കുറ്റവും കുറവില്ലാത്തവരില്ല. മരിച്ചവർ മാത്രമേ തെറ്റുകൾ പ്രവർത്തിക്കാതിരിക്കൂ. അല്പമായെങ്കിലുമുള്ള നന്മകൾ കണ്ട് പരസ്പരം അഭിനന്ദിക്കാമെങ്കിൽ കുടുംബജീവിതം സന്തോഷപ്രദമാക്കാം. ഒരു സ്ത്രീ മനഃശാസ്ത്രജ്ഞനോട് ഭർത്താവിന്റെ അവഗണനാഭാവം, സ്നേഹശൂന്യത തുടങ്ങിയ അനവധി കുറവുകൾ ഓരോന്നായി പറയുകയായിരുന്നു. കുറ്റവും കുറവുമില്ലാതെ പ്രശംസിക്കത്തക്ക യാതൊരു നന്മയും ഭർത്താവിനില്ലേ എന്ന് മനഃശാസ്ത്രജ്ഞൻ ചോദിച്ചപ്പോൾ സ്ത്രീ കോപാകുലയായി. അദ്ദേഹം സ്ത്രീയോട് ഭർത്താവിന്റെ നല്ല വശങ്ങൾ കാണുകയും അഭിനന്ദിക്കുകയും ചെയ്യാമെങ്കിൽ പ്രശ്നങ്ങൾ അവസാനിക്കും എന്ന് പറഞ്ഞു. അവൾ അപ്രകാരം മടങ്ങിപ്പോയി. അപ്രകാരം പ്രവർത്തിച്ചപ്പോൾ പ്രശ്നങ്ങൾ അവസാനിച്ചു. ആരോ ഒരാൾ ഇപ്രകാരം പറഞ്ഞു, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ ഒന്നിലേറെ അവസരങ്ങളിൽ പ്രേമബന്ധത്തിൽപ്പെട്ടവരായിരിക്കും. പക്ഷെ അവയെല്ലാം ഒരാളോടുള്ള മാത്രമുള്ള സ്നേഹമായിരിക്കുമല്ലോ. പല അവസരങ്ങളിൽ പരസ്പരം ക്ഷമ പറഞ്ഞും അഭിനന്ദിച്ചും സ്നേഹിക്കുന്നവരാണവർ. എപ്പോഴും അവർ പുതുമ അനുഭവിക്കുന്നു. സന്തുഷ്ട കുടുംബം ഭൂമിയിലെ സ്വർഗമാണ്. പുതുക്കുന്ന സ്നേഹം കുടുംബജീവിതത്തെ ഭദ്രമാക്കുകയാണ്. അതിനായി നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.